Hi all, welcome to Anoqa. Handloom കോട്ടണിൽ ബൂട്ട വീവിങ് വരുന്ന സെറ്റുകൾ, കുർത്തീസും കോട്ട് സെറ്റും നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ സെയിം മെറ്റീരിയൽ ബൂട്ട വീവിങ് വരുന്നത് ഫുൾ സെറ്റായിട്ട് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അടിപൊളി രണ്ട് കളേഴ്സ്, രണ്ട് കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്രീമിയം ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലുമാണ് വരുന്നത് കേട്ടോ. അത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതൊരു ബ്ലൂ ആൻഡ് ഗ്രീനിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്നൊരു സെറ്റും പിന്നെ ഈ ഒരു പീച്ച് കളറുമാണ്. നല്ലൊരു പെർഫെക്റ്റ് ഫിറ്റിൽ വരുന്ന ഒരു അടിപൊളി ഔട്ട്ഫിറ്റാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ഈ ടോപ്പിന്റെ കറക്റ്റ് കളർ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതായത് ബ്ലൂ ആൻഡ് ഗ്രീനിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളർ, അതിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡിലേക്ക് വരും. നല്ല റെയർ ആയിട്ടുള്ള ഒരു അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഓൾ ഓവർ ഇതുപോലെ ബൂട്ട വീവിംഗ് ആണ് പോകുന്നത്. നല്ല ഡാർക്ക് പീക്കോ ഗ്രീൻ ഷെയ്ഡിലേക്കാണ് ആ ഒരു ബൂട്ടാസ് പോയിരിക്കുന്നത്. എല്ലാം ത്രെഡ് വീവിംഗ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഹാൻഡ്ലൂം കോട്ടൺ, വളരെ എയറി ആയിട്ടുള്ള ബ്രീത്തബിൾ ആയിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇനി ഇതിന്റെ സിമ്പിളായിട്ടാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. യോക്കിന്റെ സെൻറ്ററിലേക്ക് ആ ഒരു പീക്കോ ഗ്രീൻ കളറിൽ വരുന്ന ഒരു സ്ട്രൈപ്സ് വീവിങ് വരുന്ന ഒരു പാച്ച്, ഒരു പടി ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ ഇതുപോലൊരു ബോർഡറും വരുന്നുണ്ട്. ഈ ഒരു ബോർഡർ വീവിങ് ഒക്കെ കണ്ടോ? ഇത് നമ്മൾ ഹാൻഡ്ലൂം കോട്ടണിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു ഡിസൈനാണ് ഈ വീവിങ്. ടോപ്പിന് നല്ല ലെങ്ത് ഒക്കെ കൊടുത്താ ചെയ്തിരിക്കുന്നത്. 46 to 47 inches വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സിമ്പിൾ ആയിട്ടൊരു റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്നൊരു ബോട്ടം. ആ സ്ട്രൈപ്സ് ഇങ്ങനെ ഒത്തിരി എടുത്ത് നിൽക്കുന്ന പോലെയല്ല, കണ്ടോ? വളരെ സട്ടിലായിട്ട് ആ ഒരു വീവിങ് പോകുന്നതാണ്, കണ്ടോ? നല്ല ഭംഗിയാണ്. ആ ഒരു ബോട്ടം കാണാനും വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒട്ടും ടൈറ്റ് ഒന്നുമല്ല. നല്ല ഒരു സ്ട്രൈറ്റ് ബോട്ടം, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ട്രൈറ്റ് ബോട്ടം പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 38 to 39 inches ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു പെർഫെക്റ്റ് ക്ലാസി ഹാൻഡ്ലൂം കോട്ടൺ സ്റ്റൈലിൽ വരുന്ന ദുപ്പട്ട കണ്ടോ? ആ ബോട്ടത്തിന്റെ ഡിസൈനാണ്. ആ ഒരു കളർ ഷെയ്ഡ് പീക്കോ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. രണ്ട് ടു സൈഡ്സിലേക്കും ചെറിയൊരു ബോർഡർ പാറ്റേണും ചെയ്തിട്ടുണ്ട്. ദേ ഇതുപോലെ എൻഡിലും ആ ഒരു ബോർഡർ വരുന്നുണ്ട്. കുറച്ച് ഇവിടെ ലൈറ്റ് ടോപ്പിന്റെ കളറല്ലേ, ആ ഒരു ബോർഡർ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ടാസൽസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ആ ബോട്ടത്തിൽ തന്നെ വരുന്ന ചെറിയ സ്ട്രൈപ്സ് വീവിങ് പോകുന്നുണ്ട്. സട്ടിലായിട്ടുള്ള സ്ട്രൈപ്സ് വീവിങ് പോകുന്നുണ്ട്. ഇതൊക്കെ ഹാൻഡ്ലൂം കോട്ടണിൽ മാത്രം കാണുന്ന ടൈപ്പ് ഓഫ് ഒരു വീവിങ്ങും ഒരു ഡിസൈനും ഒക്കെയാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ വരുന്നത് peach and red, super colour combination ആണ്. സെയിം പാറ്റേൺ തന്നെ. നോക്കിക്കേണ്ട ഒരു ഭംഗി കണ്ടോ? നല്ല ക്ലാസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കളർ കോമ്പിനേഷൻസ് ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, നല്ല പീച്ച് കളറാണ് ബേസ് വരുന്നത്. അതിൽ നല്ല റെഡ് കളറിൽ വരുന്ന ബൂട്ട വീവിങ് ആണ് പോയിരിക്കുന്നത്. ത്രെഡ് വീവിങ് ആണ്. ഏറിയായിട്ടുള്ള നല്ല അടിപൊളി ഹാൻഡ്ലൂം മെറ്റീരിയൽ. യോക്ക് പോർഷനിൽ ചെറിയൊരു പടി ഇങ്ങനെ റെഡ് കളറിൽ വരുന്ന ഒരു പടി കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലേക്ക് ആ ഒരു ഹാൻഡ്ലൂം വീവിങ് വരുന്ന ഒരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. റെഡ് കളർ ബോട്ടം, അതിനകത്ത് ചെറിയ സ്ട്രൈപ്സ്, നല്ല സട്ടിലായിട്ടുള്ള ആ ഒരു പീച്ച് കളറിലേക്ക് തന്നെ വരുന്ന സ്ട്രൈപ്സ് ഇങ്ങനെ പോകുന്നുണ്ട്. വീഡിയോയിൽ ക്ലിയർ അല്ലെങ്കിലും ബോട്ടം നമുക്ക് നേരിട്ട് എടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് ആ ഒരു വീവിങ് അറിയാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ്. വളരെ നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടം ഒക്കെ വരുന്നത്. താഴെ ചെറിയൊരു കട്ടിങ് പോലെ വരുന്നുണ്ട് ബോട്ടത്തിൽ. നല്ല കംഫർട്ടബിളായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 38 to 39 inches ആണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ടു സൈഡ് ബോർഡേഴ്സ് ഉണ്ട്. എൻഡിലും ഇതുപോലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടാസൽസും വരുന്നുണ്ട്. Sizes available medium to 2XL. All India free shipping ആണ്. നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്, മിസ് ചെയ്യരുത്. അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Free Shipping ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം.